Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Elthuruthu Srividya Prakashini സഭ വക ശ്രീനാരായണ വിലാസം സ്കൂളിൽ വാർഷികാഘോഷം നടന്നു. അഡ്വക്കേറ്റ് ടി.എം. ശബള ഉദ്ഘാടനം ചെയ്തു. PTA president Shivaji Nadumuri അധ്യക്ഷനായി. സഭാ ട്രഷറർ I.L. Baiju മുഖ്യാതിഥിയായിരുന്നു.
വളരെ ചിട്ടയായും ഭംഗിയായും നടത്തുന്നതിന് ശ്രീവിദ്യ പ്രകാശിനി സഭയുടെ എല്ലാവിധ പിന്തുണയും ഈ വിദ്യാലയത്തിലെ ടീച്ചർമാർക്കും പിടിഎക്കും രക്ഷിതാക്കൾക്കും എല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. തുടർന്നും ആ രീതിയിലുള്ള എല്ലാവിധ പിന്തുണയും ഉണ്ടാകും. എനിക്ക് മാതാപിതാക്കളോട് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കുട്ടികൾ വിദ്യാലയത്തിലേക്ക് വരുമ്പോൾ ടീച്ചർമാരെ മാത്രം ഉത്തരവാദിത്തമല്ല പഠനം എന്നുള്ള ഒരു ബോധം നമുക്ക് ഈ കാലഘട്ടത്ത് അത്യാവശ്യമാണ്. പണ്ട് കാലഘട്ടത്ത് അങ്ങനെ ഒരു ചിന്താഗതിയൊക്കെ ഉണ്ടായിരുന്നില്ല. പക്ഷേ വീട്ടിലുള്ള മാതാപിതാക്കളുടെയും കൂടി ശ്രദ്ധ വിദ്യാർത്ഥികളുടെ പഠനത്തിൽ മാത്രമല്ല, അവരെ കായിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ തന്നെ ഉണ്ടാകണം ശ്രദ്ധ. അത് പറയാൻ കാരണം ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതകളും അതിന്റെ ന്യൂനതകളും എല്ലാം തന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
വാർഡ് കൗൺസിലർ സി.എസ്. സുവിന്ദ് വിശിഷ്ടാതിഥിയായിരുന്നു. പി.പി. ജ്യോതിർമയൻ, രജിത, പ്രിൻസി, നയന ബിനു, സൗമ്യ സിജു എന്നിവർ സംസാരിച്ചു. HM P K. Anjukumar സ്വാഗതവും ആർ രശ്മി നന്ദിയും പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.